പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നല്ല ദിവസത്തിൻ്റെ എല്ലാ നന്മകളും ദൈവം നമുക്ക് നൽകിയിരിക്കുന്നു. പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മൾ സന്തോഷത്തോടെ ഈ ദിവസത്തെ സ്വീകരിച്ചിരിക്കുന്നു. ഈ ദിവസം ജീവിക്കുവാൻ ഞങ്ങൾ ഒരു ക്രിസ്ത്യാനി യഥാർത്ഥത്തിൽ അവൻ്റെ ജീവിതം തുടങ്ങുന്നത് കുടുംബത്തവൻ ഉറക്കമുണർന്നവൻ്റെ പ്രാഥമിക കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അവൻ ദൈവത്തെ ആരാധിക്കുന്നു. ആരാധനകളുടെ ആരാധനയായ പരിശുദ്ധ കുർബാനയാണ് ഒരു ക്രിസ്തീയ ജീവിതത്തിൽ, ഒരു കത്തോലിക്ക ജീവിതത്തിൽ ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ട് എന്നെ ഞാൻ ഏതാണ്ടൊരു പത്ത് പത്ത് പന്ത്രണ്ട് വർഷത്തോളമായിട്ട് ഒറ്റ ദിവസം പോലും കുർബാന മുടക്കാതെ ജീവിക്കുന്ന മനുഷ്യനാണ്. നിവൃത്തികേട് കൊണ്ട് ആശുപത്രികളിലൊക്കെ ആകുമ്പോൾ മാത്രമാണ് കുർബാന എനിക്ക് മുടങ്ങാറുള്ളത്. ഒരിക്കലും ഇൻലിസിറ്റ് കുർബാനയിൽ പങ്കെടുക്കത്തില്ല. കാരണം കത്തോലിക്ക സഭ പറഞ്ഞു അത് ഇൻലിസിറ്റാണ്, അതുകൊണ്ട് ആ ബലി പങ്കെടുക്കരുത്, ആ ബലിയിൽ പങ്കെടുത്താൽ കുർബാന കടം തീരില്ല. അതുകൊണ്ട് എന്തായാലും എത്ര കഷ്ടപ്പെട്ടാലും എവിടെയെങ്കിലും പോയി ലാറ്റിൻ പള്ളിയിലൊക്കെ പോയി ബലി അർപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇതാ ഈ നമ്മുടെ അരമന പള്ളിയിൽ എത്രയോ നാളായി ഇത് പൂട്ടിയിട്ട് സാത്താൻ ബലിപീഠം തകർത്ത് അശുദ്ധമാക്കിക്കൊണ്ട് ഇവിടുത്തെ വൈദികരെ കയ്യിലെടുത്തുകൊണ്ട് അവരുടെ ബുദ്ധിയിൽ അന്ധകാരം വ്യാപിച്ച് അവരുടെ ആത്മാവിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുപോയി. ആ പാവങ്ങളത് അറിയുന്നില്ല. നാശത്തിലേക്ക് യാത്ര ചെയ്യുന്നെന്ന് അവരറിയുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കണ്ണുനീരോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. ഈ രൂപതയിലുള്ള ദൈവവിശ്വാസികളിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ജനവും കണ്ണുനീരോട് പ്രാർത്ഥിക്കുക, കർത്താവേ ഈ പ്രശ്നത്തിന് എത്രയും വേഗം പരിഹാരമുണ്ടാകണമേ. അപ്പോൾ സാത്താൻ അധികാരികളെ പിടിക്കാൻ തുടങ്ങി. നമ്മുടെ ബിഷപ്പുമാരെയും ആർച്ച് ബിഷപ്പുമാരെയും ബിഷപ്പിൻ്റെ വികാരിയും ഒക്കെ വന്നിട്ട് അവർ ബുദ്ധിയിൽ അന്ധകാരം വ്യാപിച്ച മനുഷ്യരായി മാറിയിരിക്കുന്നു. കാരണം ബുദ്ധി കൊണ്ട് എന്തൊക്കെയോ സാധിക്കുമെന്ന് അവർ വിചാരിക്കുന്നു. ഒരു വലിയ അന്ധകാരത്തിൻ്റെ പ്രവൃത്തി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കതുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കാം. നമ്മുടെ കണ്ണുനീര് കൊണ്ട് ഈ ബലഹീനരായ മനുഷ്യരെ കഴുകിയെടുക്കാൻ. നമ്മളാരും വലിയ വിശുദ്ധരൊന്നുമല്ല, എങ്കിലും ജീവിതം കൊണ്ട് ദൈവത്തെ സാക്ഷ്യപ്പെടുത്തുന്ന ജീവിതം അത് നമുക്ക് കൊടുക്കാം. നമ്മുടെ സങ്കടങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ പറയാം. ഈ പുരോഹിതർ മാനസാന്തരപ്പെടാൻ അവർ പതിനെട്ട് വയസ്സാകുമ്പോൾ വീട് വിട്ടിറങ്ങി പൗരോഹിത്യ പഠനങ്ങൾക്ക് ശേഷം പൗരോഹിത്യം സ്വീകരിച്ച് നമ്മുടെ ആത്മാക്കളെ ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊണ്ടു ചെന്നെത്തിക്കാമെന്ന ഉറപ്പോടെ അവർ ഇവിടെ ശുശ്രൂഷ തുടങ്ങി. എങ്കിലിതാ അവർ ലോകത്തിൻ്റെ മക്കളായി മാറി. പണ്ടൊക്കെ ഒരു ബലി അർപ്പിക്കുന്നതിന് മുമ്പ് തന്നെ പുരോഹിതൻ വന്ന് ബലിപീഠത്തിൻ്റെ മുൻപിൽ അരമണിക്കൂറെങ്കിലും മുട്ടുകുത്തി പ്രാർത്ഥിക്കും. ഇന്ന് അങ്ങനെയല്ല. ഏതെങ്കിലും വണ്ടിയിൽ ഓടി വന്ന് വാതൊക്കെ നിർത്തിയിട്ട് ചാടി കയറി ബലിയർപ്പിക്കുന്ന അവസ്ഥ.
അതായത് ദൈവ ഭയമില്ലാത്ത അവസ്ഥയിലേക്ക് ജനം മാറി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവർ നമ്മുടെ പുരോഹിതരാ, നമ്മൾ ബഹുമാനിക്കുന്ന, നമ്മൾ സ്നേഹിക്കുന്ന, നമ്മളെ സ്വർഗത്തിൽ കൊണ്ട് ചെന്നെത്തിക്കാമെന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ വാഗ്ദാനം ചെയ്തുകൊണ്ട് ജന്മം മുഴുവൻ ദൈവത്തിന് തീരെഴുതി കൊടുത്ത മനുഷ്യരാ. വഴിമാറിപ്പോകുമ്പോൾ അവരെ ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല. കണ്ണുനീരോട് നമുക്ക് പ്രാർത്ഥിക്കാം. അടയപ്പെട്ടിരിക്കുന്ന ഈ ബസിലിക്ക എത്രയും വേഗം തുറക്കാൻ, ഈ അശുദ്ധമാക്കിയ ഈ ബലിപീഠം വിശുദ്ധീകരിക്കപ്പെട്ട് ഈ പിതാക്കന്മാർ വിചാരിച്ചാൽ ഈ പ്രശ്നം എളുപ്പം തീരുമെന്നേ. ഈ ബലിപീഠത്തിലൊരു ബലി അർപ്പിച്ചാൽ മതി. കാരണം ഇവിടുത്തെ അന്ധകാരം നീങ്ങിപ്പോകും. അന്ധകാരത്തെ കുറ്റം പറയാതെ വിളക്ക് കെളുത്ത കത്തിച്ചാൽ മതി എന്ന് പറയുന്ന ലോകത്തിൻ്റെ ഒരു വാക്കുണ്ടല്ലോ, അതിവിടെ സംഭവിച്ചാൽ മാത്രം മതി. ഇവരത് ചെയ്യാത്തത് മാത്രമാണ് പ്രശ്നം. അതുകൊണ്ട് നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളുടെ മേജർ ആർച്ച് ബിഷപ്പിനും ആർച്ച് ബിഷപ്പിൻ്റെ വികാരിയായി വന്നിരിക്കുന്ന ആ പിതാവിനും ദൈവം നീതിബോധം കൊടുക്കണമേ. അവരിലെ പരിശുദ്ധാത്മാവിനെ സൂസന്ന മരണത്തിന് വിധിക്കപ്പെട്ട് അവൾ നിന്ന് കരഞ്ഞപ്പോൾ ഒരു ചെറിയ ബാലനിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചുകൊണ്ട് ആ അന്ധകാരത്തിൽ നിന്നും മരണത്തിൽ നിന്നും സൂസന്നയെ രക്ഷിച്ചതുപോലെ ഈ സഭയെ രക്ഷിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരികയും പരിശുദ്ധ ത്രിത്വം ഇറങ്ങി വന്ന് നിന്ന് ഈ ദേവാലയത്തെ ശുദ്ധീകരിച്ച് ഇവിടുത്തെ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുവാൻ, അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയുടെ നാമത്തിലുള്ള ഈ ദേവാലയം ആക്ഷേപിക്കപ്പെടുമ്പോൾ എന്തുമാത്രം ചങ്കുവേദനയുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അമ്മ ബലിയായപ്പോഴാണ് പുത്രൻ ഭൂമിയിൽ വന്നത്. അമ്മയുടെ ജന്മം ബലി കൊടുത്തു, പുത്രൻ ഭൂമിയിൽ വന്നു, പുത്രൻ ബലി കൊടുത്തു, മനുഷ്യവർഗം മുഴുവൻ വീണ്ടെടുക്കപ്പെട്ടു. നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കാം. എത്രയും വേഗം ഈ പ്രശ്നങ്ങളെല്ലാം മാറി എല്ലാവരും ഒരുപോലെ പരിശുദ്ധ ബലിപീഠത്തിന് മുൻപിൽ മുട്ടുകുത്തി ദിവ്യകാരുണ്യം സ്വീകരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു നല്ല ദിവസം തൊട്ടടുത്തെത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് സംഭവിച്ചിരിക്കും. കാരണം ഈ സഭയുടെ നാഥൻ കർത്താവാണ്. അത് സാത്താൻ്റെ ഒരു കോട്ടയും ഒരു വാതിലുകളും പ്രബലപ്പെടാതെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ കാത്തു പരിപാലിക്കും. നമുക്ക് കണ്ണുനീരോടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, ലോകത്തിൻ്റെ എല്ലാ കോണുകളിലുമുള്ള എല്ലാ വിശ്വാസികളും, അത് കത്തോലിക്കർ മാത്രമല്ല, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ അല്ല, വിജാതീയർ പോലും ഇന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. നമുക്ക് നമ്മുടെ പ്രാർത്ഥനയിൽ ആഴമായ വിശ്വാസത്തോടെ ബോധ്യത്തോടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ജീവിക്കുവാനും പ്രാർത്ഥിക്കുവാനും സാധിക്കട്ടെ. അങ്ങനെ നമ്മുടെ ജീവിതം ദൈവാനുഗ്രഹത്താൽ വലിയ കൃപ കൊണ്ട് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.